വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ മുൻ കൗൺസിലറുടെ സംസാരം കേട്ടു. അവരുടെ കുടുംബത്തിലുള്ളവരുടെ അടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി നോട്ട് ചെയ്തുകൊണ്ട് വോട്ട് വെട്ടിക്കളയാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട പരാതിക്കാരന് യാതൊരു പരാതിയില്ല. അദ്ദേഹം എന്തിനാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അദ്ദേഹത്തോടൊന്നും ഒരു പരിഭവമല്ല. ഇത് ഒരു അജണ്ടയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തനവും സേവനവുമാണ്. ജനങ്ങളെ സേവിക്കലാണ്, മറ്റുള്ളവരെ ലോക്കാക്കലല്ല. ഞങ്ങൾ രാഷ്ട്രീയ വിമർശനം മാത്രമാണ് ഉന്നയിക്കുന്നത്. ലീഗിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വനിതാ വാർഡുകൾ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. വനിതാ കൗൺസിലർമാരാവാൻ സാധ്യതയുള്ള ജനസ്വാധീനമുള്ളവരെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്ന ഒരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. CPM-ന്റെ കൗൺസിലറാണ്, mannarkkad ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് വളരെ കൃത്യമാണ്. എന്നിട്ട് ഇത് MK സുബൈദയുടെ മേലിലാണ് വെച്ച് കെട്ടുന്നത്. MK സുബൈദയുടെ ആങ്ങളയുടെ മകനാണ് വോട്ട് വെട്ടുന്നത് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. ഇന്ന് mannarkkad മുനിസിപ്പാലിറ്റി, ഞങ്ങൾ ചെവിയോട് കേട്ടതാണ്, mannarkkad മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ സെക്രട്ടറിയുടെയും മുനിസിപ്പൽ ചെയർമാൻ്റെയും മധ്യേ ഇദ്ദേഹം പറയുന്ന വാദം ഇതാണ്. വാദം എന്താണ്? MK സുബൈദയുടെ പെങ്ങളെ മകൻ. അപ്പൊ MK Subaida നേതൃത്വം കൊടുത്തു. എന്തിന്? ലീഗിൽ അതുകൊണ്ടൊന്നും സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല. ലീഗിന്റെ വനിതാ നേതൃത്വത്തിന്റെ ഇടയിൽ ഇതുകൊണ്ട് ഒരു സ്പ്ലിറ്റോ ഒരു വിയോജിപ്പോ ഉണ്ടാക്കാൻ സാധിക്കില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. കാരണം ഞങ്ങൾ ഞങ്ങളെ പാർട്ടിയാണ് അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് ഇതിന് മുമ്പ് ഇപ്പൊ ഇന്നെന്തോ ഒരു ബൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം സംസാരിക്കുന്ന ഒരു വോട്ടും വെട്ടുകയോ വെട്ടിക്കുകയോ ചെയ്തിട്ടില്ല. ഈ പറയപ്പെടുന്ന പ്രധാന പരാതിക്കാരൻ്റെ കൂടെ പിന്താങ്ങി ചെന്നിട്ടുള്ളത് CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. അപ്പൊ ആരാണ് ഈ കളി എന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കത് കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് ഇവരെ കൊണ്ടുവന്ന് ലോക്കാക്കിയിട്ട് ഇദ്ദേഹത്തിന് ഇത് അറിയാൻ ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് മുസ്ലിം ലീഗിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ്. വളരെ കൃത്യമാണ്. നിങ്ങളെല്ലാ പദ്ധതി എടുത്തു നോക്ക്. മിഷൻ എഡ്യൂക്കെയർ 2025 എന്നൊരു പദ്ധതി ഞങ്ങൾ നടപ്പാക്കി. തുടക്കം മുതൽ ഇതുവരെ ആ പദ്ധതിയിലെ ഓരോ പ്രവർത്തനങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ അഡ്രസ്സ് ചെയ്തത് മുസ്ലിം ലീഗിനെയാണ്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് വളരെ പ്രധാനമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഫ്രീ ആയിട്ട് കൊടുത്തു, കരിയർ ഗൈഡൻസ് ക്ലാസ് ഫ്രീ ആയിട്ട് കൊടുത്തു, സ്കോളർഷിപ്പ് കുട്ടികൾക്ക് ഏർപ്പെടുത്തി. എല്ലാം ലീഗ് വിളിക്കുന്നു, മക്കൾക്ക് പഠിക്കാം. ഞങ്ങളെ ബ്രാൻഡ് അതാണ്. ഞങ്ങൾ രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്തത് അങ്ങനെയാണ്. അതിനുശേഷം ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് സൗജന്യമായിട്ട് ഫുട്ബോൾ ക്യാമ്പ് കൊടുത്തു. മുസ്ലിം ലീഗിൻ്റെ കീഴിലാണ്, യൂത്ത് ലീഗിൻ്റെ കീഴിലാണ്, MSF ആയിരുന്നു ഇത് നടത്തിയത്. ഇപ്പോൾ ഓണക്കിറ്റ് വിതരണം ചെയ്തു വീടുകളിലൂടെയൊക്കെ.
ഈ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. ലീഗിൻ്റെ ഓണ സമ്മാനം ഇതാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്തത്. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ ലീഗിനെ അഡ്രസ്സ് ചെയ്തു. നിങ്ങൾ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി നോക്കുക. കഴിഞ്ഞ 10 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഇവരാരാണ് അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്? വ്യക്തിയെ ബിംബവൽക്കരിച്ചു, മഹത്വവൽക്കരിച്ചു, ഒരു പ്രതിബിംബം രൂപപ്പെടുത്തിയെടുത്തു, ഒരു കൾട്ട് ഫിഗർ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട്. അത് PR work agency ആയിട്ടൊരു ചാനൽ നടക്കുന്നുണ്ടല്ലോ, അതാ ന്യൂസ് 7, അങ്ങനെ ഒരു ചാനലുണ്ട്. അപ്പോൾ അവരതിൻ്റെ ഭാഗമായിട്ട് നടക്കട്ടെ. അപ്പോൾ ആ ഒരു കൾട്ട് ഫിഗർ രൂപപ്പെടുത്തിയെടുക്കൽ നടന്നു എന്നല്ലാതെ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? മാർക്സിസ്റ്റ് പാർട്ടി ആരാ അഡ്രസ്സ് ചെയ്തു? 10 സഖാക്കളെ കാണിച്ചു തരാൻ പറയണം. പാർട്ടി പിളർന്നു, പാർട്ടി പിളർന്നു, വളരില്ല ചെയ്തത്. മുസ്ലിം ലീഗ് ഉറച്ചു പറയുന്നു, ഞങ്ങളെ പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുക ഒറ്റക്കെട്ടായിട്ട്. ഞങ്ങൾ വ്യക്തിയല്ല അഡ്രസ്സ് ചെയ്തത്, ഞങ്ങൾ അഡ്രസ്സ് ചെയ്തത് മുസ്ലിം ലീഗിനെയാണ്. ആ ലീഗിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. ഇവിടെ അതല്ല സംഭവിച്ചത്. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ Palakkad CPM-ന്റെ അധികായനായിരുന്ന PKS എന്ന ശശിയേട്ടനെ രാഷ്ട്രീയ ചതിപ്രയോഗത്തിലൂടെ പിറകെ നിന്ന് കുതികാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയതിൻ്റെ അനന്തരഫലമായി Palakkad CPM-ലുണ്ടായ ഭിന്നിപ്പ് അതിരൂക്ഷമായി നിലനിൽക്കുന്നത് Mannarkkad CPM-ലാണ്. അതിൻ്റെ എക്സ്ട്രീം വേർഷൻ ഉള്ളത് നാടികുന്നതാ. 10 കൊല്ലം മുമ്പ് പൊന്നാമ്പരംകോട്ട തകർക്കാൻ നിന്ന സമയത്ത് കൂടെയുണ്ടായിരുന്ന സഖാക്കളൊക്കെ എവിടെ? പരിശോധിക്കണം, ശരിക്കും ആത്മപരിശോധനയ്ക്ക് വിധേയാക്കണം, നിങ്ങൾ പഠിക്കണം. അതായത് ദേശാഭിമാനി പത്രം വീട്ടിൽ വരുത്തുന്ന ലെവി അടച്ചുകൊണ്ടിരിക്കുന്ന CPM-ന്റെ ഭാരവാഹികൾ ഇന്ന് 2-3 തട്ടിലാണ് നാടിക്കുന്ന്. അങ്ങനെ ഒരു സ്പ്ലിറ്റിൽ നിൽക്കുന്ന സമയത്ത് ലീഗ് സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം ലീഗിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വനിതാ വാർഡുകളും പ്രഖ്യാപിക്കപ്പെട്ടത്. പരാജയ ഭീതിയിൽ ഒരു കൗൺസിലറുടെ മുൻ കൗൺസിലറുടെ വോട്ട് വെട്ടാനേ നിങ്ങൾക്ക് കഴിയുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾക്ക് ലീഗിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും എലക്ഷൻ കാൻഡിഡേറ്റായി നിർത്താനും ഒരുപാട് ആളുകളുണ്ട്. അത് മുസ്ലിം ലീഗിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ്. ഇവർ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഈ അടുത്തായി നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളിൽ 2 പ്രസ്താവനയുണ്ട്. പൊന്നാമ്പുരം കോട്ട തകർത്തു എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന. മറ്റൊന്ന് ലീഗിന്റെ സ്ഥിതി ദയനീയമാക്കും എന്നാണ്. അവിടെയൊക്കെ പറയാനുള്ളത് പൊന്നാമ്പുരം കോട്ട എങ്ങനെ തകർത്തു എന്നുള്ളതാണ്. എങ്ങനെ തകർത്തു എന്നുള്ളത് ഒരു കാരണമാണ്. മറ്റൊന്ന് ലീഗിന്റെ സ്ഥിതി ദയനീയമാക്കും. സ്വന്തം പാർട്ടിയുടെ ദയനീയാവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ സാധിക്കാത്തവരാണ് ലീഗിനെ വിമർശിക്കുന്നത്. ഞങ്ങൾ തീർച്ചപ്പെടുത്തി പറയുന്നു, നായാടിക്കുന്നിലും നാരങ്ങപ്പറ്റയിലും പരസ്യമായ രാഷ്ട്രീയ സംവാദത്തിന് തയ്യാറാണ്. ഞങ്ങൾ രാഷ്ട്രീയ സംവാദത്തിന് തയ്യാറാണ്. വിഷയം എങ്ങനെ ആയിക്കോട്ടെ, CPM league വളർച്ചയും തളർച്ചയും, ഞങ്ങൾ രാഷ്ട്രീയ സംവാദത്തിന് തയ്യാറാണ്. രാഷ്ട്രീയ സംവാദം CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് നടത്താൻ പിന്നെ ഫായിദ ബഷീറോ റഷീദ് ആലൈനോ കളത്തിൽ അബ്ദുള്ളാക്കെ ഷഫീഖ് റഹ്മാനോ മുജീബ് യൂഡിയോ അങ്ങനെയുള്ള നേതാക്കന്മാരൊന്നും വേണമെന്നില്ല. ഞങ്ങൾ നേരിട്ട് നടത്തും. MSFന്റെ കുട്ടികൾ നടത്തും. രാഷ്ട്രീയ സംവാദത്തിന് തയ്യാറാണ്.
ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ നായാടിക്കുന്നിലും നാരങ്ങപ്പറ്റയിലും പാർട്ടി വളർന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ നായാടിക്കുന്നിലും നാരങ്ങപ്പറ്റയിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ ആർജവമുണ്ട്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് അഡ്രസ്സ് ചെയ്യുകയുമില്ല, ഈ ചോദ്യത്തിന് അഡ്രസ്സ് ചെയ്ത് അവർ പ്രവർത്തിക്കില്ല. അത്രേ ഉള്ളൂ.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.